അതിവൈകാരികതയും ലേശം വർഗീയതയും നാട്ടുകാരുടെ പ്രതിഷേധവും കുത്തിത്തിരിപ്പും ഒരല്പം അശുദ്ധിയും വിശുദ്ധിയും ഒക്കെയായി സമാധി വിഷയം ഇങ്ങനെ പെട്രോളും ഒഴിച്ച് കത്താൻ നിൽക്കുമ്പോഴാണ് ഒരു ചുള്ളൻ ചെക്കൻ അവിടേക്ക് വരുന്നത്. കത്താനിരുന്ന പെട്രോളിന് മുകളിൽ വെള്ളം കോരിയൊഴിച്ച് വർഗീയവാദികൾക്കും പ്രതിഷേധക്കാർക്കും കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാതെ തീ ആളിക്കത്തിച്ച് പൊട്ടിത്തെറിക്കാൻ വെമ്പി നിന്ന കുടുംബത്തിനുമെല്ലാം ചെക്കന്റെ വാക്സാമർഥ്യം പെട്ടെന്ന് പെയ്തൊരു മഴയായിരുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധി വിഷയത്തിൽ സമാധിയായ ഗോപൻ സ്വാമിയേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ദേ ഈ ചുള്ളൻ ചെക്കനെ കുറിച്ചായിരുന്നു.
ശേഷം ആ, ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ അന്വേഷണവും ബാക്കി കാര്യങ്ങളും ആ, പോലീസും ആ, അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ ബോഡി കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
മക്കൾ പറഞ്ഞതനുസരിച്ച് സമാധിയായ രീതിയിൽ തന്നെയായിരുന്നു മൃതദേഹം.
ഇല്ല ഇല്ല അതൊക്കെ നമ്മുടെ ആ, ആ, അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് ആ, വഴി അറിയിക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തുടങ്ങും.
ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമ്മൾ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
സാർ, മൃതദേഹം തീർത്തും ജീർണിച്ച അവസ്ഥയിലായിരുന്നു അതോ
ഇല്ല ഇല്ല അതൊക്കെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പോലീസ് ആ, അവരുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതൊക്കെ അവർ അന്വേഷണത്തിന് ശേഷം അറിയിക്കുന്നതായിരിക്കും.
വീട്ടുകാരുടെ കൂടി സഹകരണത്തോടെയായിരുന്നു സ്ലാബ് പൊളിക്കൽ നടപടികൾ?
വീട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്നു. നമ്മൾ അതിന് മുന്നേ സംസാരിച്ചിരുന്നു, അതിനുശേഷം സംസാരിച്ചിരുന്നു. ഞാനും ഡിവൈഎസ്പി ഉണ്ടായിരുന്നു. നമ്മൾ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ആ, അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടുകൊടുക്കുമ്പോൾ എങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ആയിരുന്നു.
നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ആ, ബാക്കി കാര്യങ്ങളൊക്കെ കടന്നിരിക്കുന്നത്. ഇല്ല ഇല്ല ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സാർ, അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
ആ അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
വാക്കുകൾ കിറുകൃത്യം. ആദ്യ ദിനം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് പരിസരം നിരീക്ഷിച്ച് ഈ ചെക്കൻ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രതിഷേധക്കാരുടെ കയ്യിലെ ചട്ടുകമാകാതെയും എന്നാൽ കല്ലറ പൊളിക്കണം എന്ന ആവശ്യം നയത്തിൽ കുടുംബത്തെ മനസ്സിലാക്കിപ്പിച്ചുമാണ് അതിനാടകീയതയിൽ അരങ്ങേറിയ കല്ലറ പൊളിക്കൽ എന്ന കാര്യത്തെ ഒന്നാം ദിനം നിയമപരമായി നേരിടുമെന്ന തീരുമാനമെടുത്ത് മടങ്ങുന്നത്. എല്ലാവരും കരുതിയത് അപ്പൊ തന്നെ കല്ലറ പൊളിച്ചങ്ങ് മടങ്ങുമെന്നാണ്. തപ്പിത്തടഞ്ഞ് മലയാളം സംസാരിക്കുന്ന കളക്ടർമാരെ ഏറെ കണ്ടിട്ടുള്ള മലയാളികൾക്ക് മുന്നിൽ ഗോപൻ സ്വാമി സമാധി വിഷയത്തെക്കുറിച്ച് ദേ നല്ല മണി മണി പോലെ കിടുക്കാച്ചി മലയാളത്തിൽ വ്യക്തമായ മറുപടി നൽകി കളക്ടർ താരമായി. അതിവൈകാരികതയും മതപരമായ പ്രകോപനങ്ങളും സംഘർഷ സാധ്യതയും ഒക്കെ ഉണ്ടാകുമായിരുന്ന സമാധി വിഷയം ആദ്യം തന്നെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ കുത്തിപ്പൊളിക്കാൻ നിൽക്കാതെ പക്വതയോടെ തീരുമാനമെടുക്കുന്നു. നിയമപരമായി മുന്നോട്ട് പോകുമെന്നും കുടുംബത്തിന്റെ വികാരം അതേ രീതിയിൽ മനസ്സിലാക്കുന്നു എന്നുമൊക്കെയാണ് ആദ്യമായി ഈ കൊച്ചു ചെക്കൻ പറയുന്ന മറുപടി. ഇത് കഴിഞ്ഞയുടൻ കോടതിയിലെ ഉത്തരവ് ലഭിച്ചയുടൻ കുടുംബവുമായി സംസാരിക്കുന്നു. സംയമനമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകുന്ന ഓരോ മറുപടികളിലും ബുദ്ധിയും വിവേകവും പ്രകടം. എന്നാലും ഇവൻ ആള് കൊള്ളാമല്ലോ എന്നായി സോഷ്യൽ മീഡിയ. ഈ സുന്ദരൻ ചെക്കൻ ആരാ എന്നിങ്ങനെയായി ചർച്ച. അത് നമ്മുടെ ട്രിവാൻഡ്രം സബ് കളക്ടറാവൂവേ എന്ന കാര്യം കേട്ടതും നാട്ടുകാരുടെ കിളിപോയി. അപ്പോ നന്നായി പഠിച്ചാൽ ദേ ഇതുപോലെ നല്ല പ്രായത്തിലൊരു ജില്ലയുടെ കളക്ടർ ആകാമല്ലേ എന്നതായി ചിന്ത.
അപ്പോ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ട്രിവാൻഡ്രം സബ് കളക്ടറാണ്. നിങ്ങൾ കേട്ടിരിക്കേണ്ട ഒരു ഒന്നൊന്നര മുതലാണ്. ഒ വി ആൽഫ്രഡ് എന്ന ഈ കളക്ടർക്ക് ഇരുപത്തിയൊൻപത് വയസ്സാണ്. മലയോര ഗ്രാമത്തിൽ നിന്നും സിവിൽ സർവീസ് എഴുതി ഇന്ന് തിരുവനന്തപുരത്തെ സബ് കളക്ടറായി. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പാടിയോടച്ചൽ ഓലപ്പരയിൽ ഒ ജെ വിൻസെന്റ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ് ഒ വി ആൽഫ്രഡ്. ചെറുപ്പത്തിലെ പഠിത്തത്തിൽ മികവ് പുലർത്തിയിരുന്ന ആൽഫ്രഡ് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയതും വിജയത്തിലേക്ക് എത്തിയതും ഏവർക്കും പ്രചോദനം നൽകുന്ന തരത്തിലാണ്. എല്ലാ മാതാപിതാക്കളും കുട്ടികളും കേട്ടിരിക്കേണ്ട ഒരു കഥയാണ് ഈ ഒ വി വിൽഫ്രഡ് എന്ന ചെറുപ്പക്കാരന്റേത്. വളരെ സാധാരണ സ്കൂളുകളിൽ തന്നെയാണ് ആൽഫ്രഡ് പഠിച്ചത്. കണ്ണൂരിലെ ചെറുപുഴ പാടിയോടച്ചാൽ ഓലപ്പനയിൽ ഒ ജെ വിൻസെന്റ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ് ഒ വി ആൽഫ്രഡ്. ചെറുപ്പത്തിൽ തന്നെ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന ആൽഫ്രഡ് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയതും വിജയത്തിലേക്ക് എത്തിയതും ഏവർക്കും പ്രചോദനം നൽകുന്ന തരത്തിലാണ്. എല്ലാ മാതാപിതാക്കളും കുട്ടികളും ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട കഥയാണ് ആൽഫ്രഡിന്റേത്. വളരെ സാധാരണമായ സ്കൂളുകളിൽ തന്നെ ആണ് ആൽഫ്രഡ് പഠിച്ചത്. ബിരുദത്തിനു ശേഷം ഒരു ബാക്കപ്പ് എന്ന രീതിയിൽ ഒരു വർഷം ഡൽഹിയിൽ ജോലിയും ചെയ്തു എന്നുള്ളതാണ് കൗതുകം. പിന്നെ ഒന്നും നോക്കാതെ I A എസിന്റെ കോച്ചിങ്ങിന് ഇറങ്ങുകയായിരുന്നു. Cherupuzha saint Joseph high school, saint Mary's high school, Thomapuram saint Mary's higher secondary school എന്നിവിടങ്ങളിലായിരുന്നു ആൽഫ്രഡിന്റെ പഠനം. അതായത് സാധാരണ സ്ഥാപനങ്ങളിൽ. ചെറുപ്പക്കാലത്ത് സിവിൽ സർവീസ് എഴുതണം എന്നൊക്കെ വലിയൊരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല ആൽഫ്രഡ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന് സയൻസ് വിഷയം എടുത്താണ് പഠിച്ചത്. പിന്നീട് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദമെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ബി സി എ എന്ന ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കാനായി ആൽഫ്രഡ് തിരഞ്ഞെടുത്തത് ബംഗളൂരുവിലെ ക്രൈസ്റ്റ് കോളേജ് ആയിരുന്നു. അവിടെയാണ് ആൽഫ്രഡിന്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നതല്ലായിരുന്നു ആൽഫ്രഡിന്റെ ലക്ഷ്യം. അത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സിവിൽ സർവീസ് എന്ന പരീക്ഷ തന്റെ ജീവിതത്തിലെ ഒരു പരീക്ഷണ ഘട്ടമാണെന്നും അത് ഒരു ഭാഗ്യപരീക്ഷണമാണെന്നും ആൽഫ്രഡ് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ജീവിക്കാനായി മാത്രം ആദ്യം ഒരു പ്രൊഫഷണൽ കരിയർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആൽഫ്രഡ് ബി സി എ പഠിച്ചത്. ബിരുദം പൂർത്തിയാക്കി ആദ്യം സിവിൽ സർവീസുകാരുടെ വലിയ വാതിലായ ഡൽഹിയിൽ ഡച്ച് കമ്പനിയിലാണ് ആൽഫ്രഡ് ജോലിയെടുത്തത്. ജോലിയോടൊപ്പം സിവിൽ സർവീസ് എന്ന സ്വപ്നത്തിനുള്ള ശ്രമവും തുടങ്ങി. ആൽഫ്രഡ് ആദ്യ ശ്രമത്തിൽ തന്നെ കരസ്ഥമാക്കിയത് മുന്നൂറ്റി പത്താം റാങ്കായിരുന്നു. ഇന്ത്യൻ പോസ്റ്റ് സർവീസിലായിരുന്നു ആൽഫ്രഡിന്റെ ജോലി. എന്നാൽ തനിക്ക് ഇതിനേക്കാൾ മികവുറ്റ രീതിയിൽ തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുമെന്നുറപ്പിച്ച ആൽഫ്രഡ് വീണ്ടും തലസ്ഥാനത്തെത്തി ഒരു കോച്ചിങ് സെന്ററിൽ ചേർന്ന് കൂടുതൽ പഠിച്ചു തുടങ്ങി. രണ്ടാം ശ്രമത്തിൽ I A S സ്വപ്നം ആൽഫ്രഡിനെ തേടിയെത്തി. സിവിൽ സർവീസ് ഫലം പുറത്തു വന്നപ്പോൾ അൻപത്തിയേഴാം റാങ്ക് തന്നെയാണ് ഈ കണ്ണൂരുകാരനായ ഈ കൊച്ചുമിടുക്കൻ നേടിക്കഴിഞ്ഞത്. ഒന്നാം തവണ എഴുതിയ പരീക്ഷയിൽ എന്തൊക്കെ പിഴവുകളായിരുന്നു തന്റെ റാങ്കിനെ പിന്നോട്ട് വലിച്ചതെന്ന് മനസ്സിലാക്കി അതിൽ കൂടുതൽ ഊന്നൽ നൽകിയായിരുന്നു അടുത്ത തവണത്തെയുള്ള ആൽഫ്രഡിന്റെ പഠനം. കുറവ് മാർക്കുകൾ നേടിയ ജനറൽ പേപ്പറുകൾക്ക് കൂടുതൽ സമയം നൽകി പ്ലാനിങ്ങോടുകൂടി പഠിച്ചു.
പൂർണ്ണ പിന്തുണയുമായി കുടുംബവും ഒപ്പമുണ്ടായിരുന്നുവെന്നാണ് ആൽഫ്രഡ് പറയുന്നത്. അത് വലിയ ഊർജം നൽകി. കോവിഡ് കാരണം ഓൺലൈൻ ക്ലാസുകൾ ആയതുകൊണ്ട് നെഗറ്റീവായി ബാധിച്ചിരുന്നു. പിന്നീട് അത് ശരിയായി. ടെസ്റ്റ് സീരീസുകൾ കൃത്യമായി ചെയ്യുമായിരുന്നു. ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന പഠന സാധ്യത അക്കാലത്ത് ആൽഫ്രഡിന് ഒരിക്കലും കിട്ടിയിട്ടില്ല. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ആർക്കും ലഭിക്കാവുന്നതാണ് സിവിൽ സർവീസ് എന്നാണ് ആൽഫ്രഡ് പറയുന്നത്. ഒരു സാധാരണ സ്കൂളിലാണ് താൻ പഠിച്ചത്. പറയാൻ മാത്രമുള്ള യാതൊരു ബാക്കപ്പും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ആഗ്രഹം മനസ്സിൽ വച്ചിരിക്കാതെ ശ്രമിക്കാൻ തുടങ്ങണമെന്നുമാണ് ആൽഫ്രഡിന്റെ വാക്കുകൾ. ആ ഒ വി ആൽഫ്രഡ് എന്ന ഇരുപത്തിയൊൻപതുകാരനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ സബ് കളക്ടർ. പഞ്ച് ഡയലോഗുകളൊന്നും അടിച്ചല്ല സബ് കളക്ടർ സോഷ്യൽ മീഡിയയുടെ മുത്തായി മാറിയത്. ഒരു കാര്യത്തിൽ എങ്ങനെ പക്വമായി പ്രതികരിക്കണം എന്നുള്ളതാണ് ആൽഫ്രഡിന് കയ്യടി നൽകുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നൽകുന്ന ഓരോ മറുപടികളും എത്ര ബുദ്ധിയോടെയും പക്വതയോടുമാണ് ആൽഫ്രഡ് സംസാരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. എന്തായാലും സബ് കളക്ടർ പദവിയിൽ ഈ പ്രായത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞെങ്കിൽ ഒ വി ആൽഫ്രഡിന്റെ മുന്നിൽ ഇനിയുള്ളത് ഏറ്റവും അർഹമായ വാതിലുകൾ തന്നെയാണ് എന്നതിൽ സംശയമില്ല. ഇതാദ്യമായല്ല I A S I P S ഉദ്യോഗസ്ഥരൊക്കെ സോഷ്യൽ മീഡിയ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹീറോകളായൊക്കെ മാറുന്നതും. കേരളത്തിലെ കേഡറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറായി എത്തിയ മെറിൻ ജോസഫിനെ ആരും മറന്നിട്ടുണ്ടാകില്ല. അക്കാലത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ അവർ സോഷ്യൽ മീഡിയയുടെ ക്രഷ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദിവ്യ അയ്യർ, യതീഷ് ചന്ദ്ര എന്നിവരൊക്കെ സൈബറിടത്ത് വലിയ തരംഗം സൃഷ്ടിച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. അതുപോലെ കളക്ടർ ബ്രോമാരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരത്തിൽ സിവിൽ സർവീസ് പുതിയ ഒരു വ്യക്തി കൂടി വന്നിരിക്കുകയാണ് നമ്മുടെ ഒ വി ആൽഫ്രഡ്.